Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മൾ ഇതുപോലെ തുണി മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ബാലൻസ്, അതായത് കട്ട് പീസുകൾ മേടിക്കുമല്ലോ, അങ്ങനെ മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് 60 രൂപയ്ക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇതിന്റെ കറക്റ്റ് റേറ്റ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. 395 കറക്റ്റ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഒരു 85 പോയിന്റ് ഉണ്ട്, അതായത് ഒരു മീറ്ററിന് കുറച്ചേ കുറവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഷർട്ട് പീസ് അതുപോലെ പാൻറ്റിനൊക്കെ യൂസ് ചെയ്യുന്ന തുണിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് ഒരു മീറ്റർ തികച്ചില്ലാത്തതുകൊണ്ട് ഇതുപോലെ കട്ട് പീസായിട്ട് അവർ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ഇങ്ങനെ ഷോപ്പിൽ ഇത് എല്ലാ കടകളിലും ഇങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ അവിടെ ഇങ്ങനത്തെ കടകളിലൊക്കെ ഇതുപോലെ കട്ട് പീസ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന ആളുകളായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഐഡിയ വെച്ചിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ച് വരുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ കട്ട് പീസ് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. കാരണം സ്റ്റിച്ച് ചെയ്തിട്ട് തെറ്റിപ്പോവാണെങ്കിലും പൈസയ്ക്ക് വിലയില്ലാണ്ടല്ല കേട്ടോ പറയണേ. അത്രയും പൈസ ഇപ്പോൾ 10 രൂപയ്ക്കൊക്കെ ഒരു അര മീറ്റർ ക്ലോത്ത് കിട്ടിയാണെങ്കിൽ അത് തയ്ച്ചിട്ട് എന്തെങ്കിലും തെറ്റിപ്പോയാൽ നമുക്ക് അത്രയും വിഷമം അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ പീസുകളൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ആവുക തയ്ച്ച് പഠിച്ച് വരുന്ന ആളുകൾക്കാണ്. അപ്പോൾ അവർക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ നമുക്കൊരു നല്ല തുണിയിൽ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ അത്യാവശ്യം നല്ല തുണിയാണ് കേട്ടോ. ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റും ബോയ്സിനൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഞാനിത് മോൾക്കായിട്ടൊരു ടോപ്പായിട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. ഇത് ഞാൻ ചെയ്തെടുക്കുന്നത് ഒരു 6 വയസ്സായ കുട്ടികളതിനാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടൊരു ടോപ്പാണ്. ഞാൻ കുറച്ച് നാളായിട്ടുണ്ട് ഈ ഒരു പാറ്റേൺ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇന്നെന്തായാലും നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഒന്ന് ചോദിച്ച് നോക്കാം, ഇങ്ങനത്തെ മെറ്റീരിയൽ ബാലൻസ് കട്ട് പീസുകൾ കൊടുക്കാറുണ്ടോ എന്നുള്ളത്. ചിലപ്പോൾ കൊടുക്കുന്നുണ്ടായിരിക്കും, എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ അത്യാവശ്യം നല്ല ഷോപ്പുകളിലൊക്കെ കിട്ടാറുണ്ട്. റണ്ണിങ് മെറ്റീരിയൽ കിട്ടുന്ന ഷോപ്പുകളിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ഞാൻ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലെങ്ത്ത് ഞാനിവിടെ ഒരു 15 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. 15 ഇഞ്ച് എന്നുള്ളത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ 5 ഇഞ്ച്, ആം ഹോള് സെയിം തന്നെ 5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊരു 6.5 ഇഞ്ച് എടുക്കാം. എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുക്കാം. പിന്നെ വന്നിട്ട് ഇതിൻ്റെ എൻഡ് വശമാണ്. അപ്പോൾ ഇങ്ങനത്തെ ടോപ്പുകൾക്ക് നമുക്ക് ഒരുപാട് ഷേപ്പായിട്ട് വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെയാണ് കേട്ടോ വരച്ചെടുക്കുന്നത് കേട്ടോ. ഒരു കുഞ്ഞ് ഷേപ്പ് കൊടുത്തിട്ട് ഇങ്ങനത്തെ ടോപ്പുകൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും സ്റ്റിച്ചിങ് ഉണ്ടാവുക, അല്ലാതെ നമുക്ക് ഒരുപാട് ഷേപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഷേപ്പ് വരാറില്ലല്ലോ ഇങ്ങനത്തെ റെഡിമെയ്ഡ് ടോപ്പുകളിൽ. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഷേപ്പാക്കി വരയ്ക്കാത്തത്. ജസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഇതുപോലെ ഒരു കുഞ്ഞ് ഷേപ്പ് കൊടുത്ത് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ എൻഡ് വശത്തായിട്ട് ഒരു ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്കാണ്. അപ്പോൾ നെക്കിന് മുന്നേ നമുക്ക് ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ കർവ് ചെയ്യുമ്പോൾ നമ്മൾ ആം ഹോൾ ഇവിടെ 5 ഇഞ്ചല്ലേ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര കൊടുത്തിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ 5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2.5 അല്ലേ വരിക. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ കർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ജസ്റ്റ് വരച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി കറക്റ്റായിട്ട് അളവിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനി നെക്കാണ്. നെക്ക് ഞാൻ ഇതിനകത്ത് വരച്ചു കൊടുക്കുന്നില്ല. ബാക്ക് നെക്ക് വരച്ചെടുക്കുന്നുണ്ട്, ഫ്രണ്ട് നെക്ക് വരച്ചെടുക്കുന്നില്ല, കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ബാക്ക് നെക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്ക് മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ഞാനിവിടെ അകലം ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇറക്കം ഒരു 1.5 ഇഞ്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കതൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുക, കാരണം നമ്മൾ രണ്ട് പീസ് ഒരുമിച്ചാണല്ലോ ഫോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് പോർഷൻ മാറ്റി വെച്ചിട്ട് ബാക്ക് നെക്ക് മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇങ്ങനെ ഒരു പീസ് നമ്മളിവിടെ ഇങ്ങനെ രണ്ട് പീസ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ആയിട്ട് ഇതിനകത്തുനിന്ന് വേറെ രണ്ട് പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു പീസ് എന്തിനാന്നുള്ളത് ഞാൻ പറയാം സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഫ്രണ്ട് പോർഷൻ നമുക്ക് നെക്ക് ക്യാൻവാസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതൊരു ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് സ്റ്റിഫായി നിൽക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. ക്യാൻവാസ് ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് തുണി വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു സ്ക്വയർ പീസ് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ക്യാൻവാസിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് നെക്ക് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ തുണിയിൽ വെച്ചിട്ട് കാണിക്കാം, കാരണം അത് കറക്റ്റായിട്ട് കാണുന്നില്ല. വൈറ്റിൽ തന്നെ ആ ഒരു ക്യാൻവാസും കൂടെ വന്നപ്പോൾ കാണുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ അകലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ നെക്കിൻ്റെ അകലം എടുത്തിട്ടുള്ളത് 2.5 ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ അകലം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ ഇറക്കം നമുക്ക് വേണ്ടത് ഒരു 3.5 ഇഞ്ചിലാണ് ഞാൻ ഇറക്കം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാൻവാസിൽ ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി ക്യാൻവാസിന് ചുറ്റും നമ്മളിവിടെ എനിക്കൊരു 3/4 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എല്ലാ സൈഡിലും 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാൻവാസിലൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യുക സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ മുന്നേ കാണിച്ചത്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു നെക്ക് ഉണ്ടല്ലോ, നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ മേൽവശം ഉണ്ടല്ലോ, മേൽവശം ഇതുപോലെ ഇങ്ങനെ നിർത്തിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ നിർത്തിയിട്ട് ഈ സ്ക്വയർ ആയിട്ടുള്ള ഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈഡായി പോകാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ പീസ് ഉണ്ടല്ലോ, ആ പീസിനകത്ത് ഈ ഒരു ക്യാൻവാസ് വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്യാൻവാസിൻ്റെ ഒരു മിനുസായിട്ടുള്ള ഭാഗം വരും. ഇത് വളരെ കനം കുറഞ്ഞ ക്യാൻവാസാണ് കേട്ടോ. ഈ ഒരു പീസിനകത്ത് വെച്ചിട്ട് ഇത് ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ക്യാൻവാസിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു ഗ്ലേസിങ് പോലത്തെ ഭാഗമുണ്ട്, ഒരു കുറച്ച് മിനുസായിട്ടുള്ളത്. ആ ഭാഗം നമ്മൾ തുണിയോട് ചേർത്ത് വെച്ചിട്ടാണ് കേട്ടോ അയൺ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്യണമെന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ക്യാൻവാസ് ഇല്ലാന്നുണ്ടെങ്കിൽ സെയിം ക്ലോത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ നെക്കിൻ്റെ അളവ് വരച്ച് അളവൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് ഈ ക്യാൻവാസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരു ക്യാൻവാസ് വെച്ച് കൊടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് ഞാനിവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിക്കാം കേട്ടോ അത് എന്തിനാന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തെടുക്കാൻ പോകുന്നത് ക്യാൻവാസിൻ്റെ ചുറ്റുമുണ്ടല്ലോ, ജസ്റ്റ് ഇതുപോലെ ഒരു ഫോൾഡ് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എഡ്ജ് വശങ്ങളൊക്കെ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകൾ വശത്ത് നിന്നുള്ള ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പീസ് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ നീളം വന്നിട്ട് വീതി വന്നിട്ട് 2 ഇഞ്ചും നീളം വന്നിട്ട് നമ്മളിവിടെ ഒരു 6 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് ഇതുപോലെ സെൻറ്റർ ഫോൾഡ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അരികിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഈ ഒരു 6 ഇഞ്ച് തന്നെ വേണ്ട, നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നോക്കാട്ടെ എത്ര വേണമെന്നുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതുപോലൊരു പീസ് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീതി വന്നിട്ട് നമ്മൾ ഒരു 8 ഇഞ്ചും നീളം വന്നിട്ട് നമ്മളൊരു 18 ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ലേസ് വെച്ച് കൊടുക്കുന്നത് ഇതുപോലെ ഇതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലേസിൻ്റെ മോശം വശം ഈ തുണിയുടെ മീതിയായിട്ട് വെക്കുക, തുണിയുടെ നല്ല വശത്തായിട്ട്. ഇനി ഇതിൻ്റെ അരികിലായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഈ ലേസ് നേരെ ഇതുപോലെ തിരിച്ചു കൊടുക്കാം. തിരിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മീതി ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡിലും നമ്മളിതുപോലെ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷനിൽ നെക്കിൻ്റെ ആ ഒരു ക്യാൻവാസ് ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു പീസ് എടുക്കുന്നുണ്ട്, ഫ്രണ്ട് പോർഷൻ. അതിന് മീതിയായിട്ട് കറക്റ്റ് നമ്മൾ സെൻട്രലായിട്ട് ഈ ഒരു ക്യാൻവാസ് വെച്ച് കൊടുക്കുക. ഇതൊന്ന് പിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ, മാറിപ്പോവാതിരിക്കാനായിട്ട്. പിന്നെ ഈ ക്യാൻവാസിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സെൻറ്ററിലായിട്ട് നമുക്ക് ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പീസിൻ്റെ വശം ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഈ ക്യാൻവാസിൻ്റെ മീതേക്ക് നിൽക്കണം കേട്ടോ ഈ ഒരു പീസ്. ഇനി നമുക്ക് ഈ ഒരു സ്ക്വയർ നെക്ക് ഈ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾവശം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എഡ്ജ് വശങ്ങളൊക്കെ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോഴും കട്ട് ചെയ്യുമ്പോഴും ക്യാൻവാസിൽ തൊടാതെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. കുറച്ച് ടൈം എടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇനി ഇത് നേരെ നമുക്ക് മറിച്ച് കൊടുക്കാം. മറിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. നെക്ക് സ്ക്വയർ നെക്കാണല്ലോ, ഈ ഒരു ഷേപ്പിൽ നമുക്കിത് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് എടുക്കാം. പിന്നെ ഈ ഒരു നെക്കും ഡിസൈനും ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഷോർട്സിലൊക്കെ കാണുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചെയ്യാണ്, നിങ്ങൾക്കായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് നോക്കണം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഫോൾഡ് ചെയ്തിട്ട്. അപ്പോൾ ഇതുപോലെ സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ സെൻറ്റർ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. കാണിക്കാം കണ്ടോ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ആക്കി എടുക്കുക. ഇത് പല ആൾക്കാരും പല മെത്തേഡിലും ചെയ്യും. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുക. ഇനി ഈ ഒരു പീസ് നമുക്ക് കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഒന്ന് തുന്നി കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു നൂല് വെച്ചിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ വെച്ചിട്ട് മെഷീൻ തയ്ക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ തയ്ച്ചു കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ചില മെഷീനിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആയിട്ട് ഇതിൻ്റെ ഈ ഒരു വശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതായത് ഈ ഒരു പ്ലീറ്റ് വരുന്ന ഭാഗമില്ലേ, ഈ പ്ലീറ്റ് വരുന്ന ഭാഗം ഈ നെക്കിൻ്റെ സൈഡിലേക്കാണ് കേട്ടോ ഇത് വരിക കണ്ടോ. കറക്റ്റ് ഈ നെക്കിൻ്റെ സൈഡിലേക്കാണ് വരിക. അപ്പോൾ നെക്ക് ഈ ഒരു ഷേപ്പിലേക്കാണ് വരിക. അപ്പോൾ ഈ ഒരു പ്ലീറ്റ് വന്നിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് ആം ഹോളിൻ്റെ ഷേപ്പിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ള ആം ഹോളിൻ്റെ ഷേപ്പിലേക്ക് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ പ്ലീറ്റുകൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ, നല്ല ഭംഗിക്ക് ചുരുക്കാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ടോപ്പ് കുട്ടികൾക്ക്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷൻ്റെ ആ ഒരു നെക്ക് ഒന്ന് ക്രോസ് പീസ് വെച്ചിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇനി ഒരു ക്രോസ് പീസ് ഇതുപോലെ സെൻറ്റർ ഫോൾഡ് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് നല്ല വശത്ത് വെച്ചിട്ട് ഇത് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എഡ്ജുകളൊക്കെ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പതിച്ചടിക്കാം കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഹുക്കിനായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് സ്ക്വയർ നെക്ക് ആയതുകൊണ്ടും ബാക്കിൽ ഇച്ചിരി ഇറക്കമുണ്ട് നെക്ക്, അതുകൊണ്ട് നമുക്കിത് തലയോടെ ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ബാക്ക് നെക്ക് നമുക്ക് ഇറക്കം കുറച്ചിട്ട് ബാക്കിൽ ആ ഒരു ഹുക്ക് വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് ഭാഗം ചേർത്ത് വെക്കുക. ഈ സൈഡിൽ ആ ഒരു ക്യാൻവാസിൻ്റെ പീസ് ഇതുപോലെ മറിച്ച് കൊടുക്കുന്നുണ്ട് അടുത്ത വശത്തേക്ക്. അതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്ത സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷോൾഡർ ജോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ ആം ഹോളാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. ഇതിൽ സ്ലീവ് വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ, സ്ലീവ് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ക്രോസ് പീസ് വെച്ചിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഒരു ക്രോസ് പീസ് എടുക്കാം. ക്രോസ് പീസ് ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് ഉള്ളിലേക്ക് മറിച്ചടിച്ചാലും മതി. അപ്പോൾ ഞാനെപ്പോഴും ഇതുപോലെ സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. ഇനി ആം ഹോളിന് ചുറ്റും നമുക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എഡ്ജുകളൊക്കെ നല്ലപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഇത് മറിച്ച് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഉള്ളിലേക്ക് ഇതുപോലെ മറിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു സൈഡ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സൈഡ് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ ഈ റിപ്പീറ്റ് കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ക്രോസ് പീസ് വെച്ചിട്ട് നമുക്കൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കണം. അതുപോലെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത്രയും നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളൂ. നമ്മൾ സ്ലിറ്റ് ഒന്നും വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡ് ഇതുപോലെ ഈ അറ്റം വരെ ജോയിന്റ് ഇട്ടിട്ട് അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കിതിൻ്റെ നെക്കും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ തുന്നി കൊടുത്താലും മതി. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ സൈഡൊക്കെ ജോയിന്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ടോപ്പിൻ്റെ. അപ്പോൾ ഇതിൻ്റെ കളറിൽ ചെറിയ വ്യത്യാസമുണ്ട്, കാരണം വീഡിയോ എടുക്കുമ്പോൾ കളർ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്സിൽ കറക്റ്റ് കളർ കിട്ടുകയാണെങ്കിൽ വീഡിയോ എടുത്തിട്ടിടാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമുക്ക് ടോപ്പിൽ മാത്രമല്ല നമ്മുടെ ഫ്രോക്കിലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫ്രോക്ക് ചെയ്യാനാണ് ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ ഇത് ടോപ്പാക്കി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബാലൻസ് ക്ലോത്ത് ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്കത് വെച്ചിട്ട് സ്കേർട്ടോ അല്ലെങ്കിൽ ഷോർട്സോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഇതിന് മാച്ചിങ് ആയിട്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു നെക്ക് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായിട്ട് എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചതാണ്, ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് നിങ്ങളെ കാണിച്ചതാണ്, യൂസ്ഫുൾ ആവുന്ന ആളുകൾക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് സമയങ്ങളൊക്കെ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം, റിവ്യൂസ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, റിവ്യൂസ് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് തന്നെ വരാം. അതുവരേക്കും ബൈ.